ഹലോ, ഇന്നൊരു മോർണിംഗ് ബ്ലോഗാണ് കേട്ടോ. ഒരു 10 മണി വരെയുള്ള കാര്യങ്ങൾ. ഇൻസ്റ്റയിൽ ഞാൻ ചെറിയ ഷോർട്ടായിട്ട് ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു യൂട്യൂബിൽ അതൊരു വീഡിയോ ആയിട്ട് ഇടാൻ പറഞ്ഞു. അതുകൊണ്ട് രാവിലെ എണീച്ച ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം ക്ലീനിങ് ആണ് കേട്ടോ. ജിമ്മിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ പിന്നെ അടിക്കാനും തുടയ്ക്കാനും ഒരു മൂഡുണ്ടാവില്ല. ഇപ്പോൾ വൈകിട്ട് പോകുന്ന കാരണം എല്ലാം നേരത്തെ ചെയ്ത് വയ്ക്കും. അതല്ല നേരത്തെ പോകുന്ന വെച്ചാൽ പോയി വന്നിട്ട് തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റം ഭയങ്കര ആക്റ്റീവായിരുന്നു. ദേ ഇവരൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇനി ജിമ്മിൽ പോകാനുള്ള റെഡിയാവല്ലോ കേട്ടോ. എല്ലാവരും ചോദിക്കണ ഒരു കാര്യമാണ്, എന്തിനാ നീ ജിമ്മിൽ പോണത്? തടി വെക്കാനാണോ തടി കുറയ്ക്കാനാണോ? രണ്ടിനുമല്ല, ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടാണ്. ഒന്ന് സ്ട്രെങ്ത് ആവുക അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോഴുള്ള ബോഡി വെയ്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, കൂടുതലുമില്ല കുറവുമില്ല. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങി കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ വിറയ്ക്കും, അത്ര തണുപ്പ്. അവിടെ എത്തി മെല്ലെ കാര്യപരിപാടിയിലേക്ക് കടന്നു കേട്ടോ. വലുതായിട്ടൊന്നും ചെയ്യാറില്ല, ഒരു മീഡിയം അല്ലെങ്കിൽ ലോ എന്നൊക്കെ പറയാം, അത്രയൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. തിരിച്ചതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കറക്റ്റൊരു ഒരു മണിക്കൂർ അത്രയൊക്കെയാണ് ജിമ്മിൽ ഉണ്ടാവാറുള്ളൂ. അത് കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് എത്തും കേട്ടോ. പിന്നെ റൂമിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. ദേ ഇവർക്കൊക്കെ ഫുഡ് ഇട്ട് കൊടുത്തു, അക്വേറിയം ക്ലീനാക്കി. അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ കുറച്ച് നേരത്തെ പണിയായിരുന്നു. പിന്നെ റൂമിൻ്റെ ജനലിൻ്റെ സൈഡിൽ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ റൂമിൽ ഒരുപാട്, റൂമിൽ കൊള്ളാവുന്ന അത്ര ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ജനലിൻ്റെ അരികിലായാലും ശരി, റൂമിൻ്റെ സൈഡിലായാലും ശരി. ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, ഒരു ലക്കി ബാമ്പു ഉണ്ട്, പിന്നെ ഒരു മണി പ്ലാന്റ്, അങ്ങനെയൊക്കെയുള്ള അധികം മെയിൻ്റെനൻസ് വേണ്ടാത്ത ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുപ്പിയിൽ വെള്ളം കുറയണ അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, വലിയ മെയിൻ്റെനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നേരെ കുളിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് കയറി. ഇന്ന് അമ്മ ഇല്ല. അമ്മ ഭയങ്കര ഫാസ്റ്റാട്ടോ, വേഗം എല്ലാ പരിപാടിയും തീർക്കും. ഞാൻ അത്ര സ്പീഡിലൊന്നും ചെയ്യില്ല, എന്നാലും ഒരു 10 മണിയാകുമ്പോഴേക്കും രാവിലത്തെയും ഉച്ചത്തെയും എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് ഞാനും ഇറങ്ങും കേട്ടോ. എനിക്കധികം നേരം ഈ അടുക്കളയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും കുറച്ച് എക്സ്ട്രാ ആൾക്കാരും കൂടിയുണ്ട്. പെയിൻ്റ് അടിക്കാരുണ്ട് 2-3 പേര്. പിന്നെ രാവിലെ വെട്ടാൻ വരുന്ന ഒരു ഏട്ടനുണ്ട്. പിന്നെ ഇവിടെ വരുന്ന സ്ഥിരമായിട്ട് വരുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം കേട്ടോ. ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ട് മെല്ലെ തേങ്ങ പൊളിക്കാൻ ഇറങ്ങി. ഇന്നലത്തെ സാമ്പാർ കുറച്ചുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഓക്കെയാണ്. എന്നിരുന്നാലും ഒരു ചട്നിയും കൂടി ആവട്ടെ എന്ന് വെച്ചിട്ട് തേങ്ങ പൊളിച്ചു. പിന്നെ മുറ്റത്ത് തന്നെ മുളകുണ്ടായിരുന്നു കേട്ടോ, കാന്താരി. അപ്പോൾ പറിക്കാനൊക്കെ എളുപ്പമായിരുന്നു. കാന്താരി ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് നല്ല എരിവ് വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പറിച്ചു. അത് കഴിഞ്ഞ് നേരെ ചായ പരിപാടി. ചായയൊക്കെ വെച്ചതിന് ശേഷം ഓരോ പോലെയാണ് കേട്ടോ.
ചായ ഇവിടെ ഓരോരുത്തർക്കും
അച്ഛന് നല്ല മധുരം വേണം, ബാക്കിയായിരിക്കും അത്ര മധുരം വേണ്ട. പിന്നെ പാലിൻ്റെ അളവ് അങ്ങനെയൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നേരെ റൂമിലേക്ക് പോയിട്ടോ. റൂമിൽ നിന്ന് കുറച്ച് തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് താഴത്ത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി. ഏട്ടന് ഇഡ്ഡലി കഴിക്കില്ല, അപ്പോൾ ഏട്ടന് ദോശ വേണം. അപ്പോൾ രാവിലെ ഏട്ടൻ കഴിക്കാറാവുമ്പോൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല റോസ്റ്റായിട്ട് കിട്ടുമല്ലോ. സാധാരണ നെയ്യിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. നെയ്യില്ലാത്ത കാരണം സാധാ റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ആ ചട്ടിയിൽ തന്നെ വെക്കും. അത് ഞാൻ ചൂടാറണ്ടെന്ന് വെച്ചിട്ട് കഴിക്കാറാവുമ്പോൾ വേഗം വന്ന് കഴിക്കാമല്ലോ. പിന്നെ മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചത്തെ കാര്യങ്ങൾ. ഉച്ചത്തെ ഞാൻ വേഗം അങ്ങോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അധിക നേരം കിച്ചണിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. കാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഇന്ന്. കാബേജ് ആകുമ്പോൾ വലിയ പണിയില്ലല്ലോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എക്സ്ട്രാ ആൾക്കാരുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കും കുറച്ച് തോനെ ഉണ്ടാക്കണം. എന്തുകൊണ്ട് അത്രയും തോനെയെന്ന് വിചാരിക്കണ്ട. അപ്പോൾ അവർ കാബേജ് മാത്രമല്ല, കാബേജ് കൂടെ കുറച്ച് ക്യാരറ്റും കൂടി ആഡ് ചെയ്തു കേട്ടോ. കുറച്ച് കളർഫുള്ളാവുമല്ലോ, കാണാനും നല്ല രസമുണ്ടാവും ഉപ്പേരി. ഏട്ടൻ നല്ല ഫുഡിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കൂടിപ്പോയി എന്ന് പറയും, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട് എന്ന് പറയും, കറക്റ്റായി ജഡ്ജ് ചെയ്യും. പിന്നെ എനിക്ക് കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ താല്പര്യമുള്ള മേഖല അല്ലെങ്കിലും ഏട്ടന് വേണ്ടിയിട്ട് ഞാനെല്ലാം ഒരുവിധം ഉണ്ടാക്കി പഠിച്ചു കേട്ടോ. ബിരിയാണിയൊന്നും ഞാൻ കഴിക്കില്ലെങ്കിലും ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ബിരിയാണി. സോ അത് അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്ത് പഠിച്ചു. ഏട്ടനില്ലാത്ത സമയത്ത് എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാറ്. പക്ഷേ ഏട്ടനുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. തേങ്ങ തിരുമ്പി തരാനും അങ്ങനെയൊക്കെ കൂടാറുണ്ട്. പിന്നെ ഇന്ന് വെണ്ടയ്ക്കുപ്പേരിയായിരുന്നു, സോറി വെണ്ടയ്ക്ക കറിയായിരുന്നു. പിന്നെ പപ്പടം കൂടി കാച്ചിയെടുത്തു കേട്ടോ. അച്ചാർ പിന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പപ്പടം തണുക്കണ്ടെന്ന് വെച്ചിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലിട്ടിട്ട് അടച്ച് വയ്ക്കും.
ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങച്ചാറും കുറച്ച് ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ പപ്പടം, പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പേരി, കാബേജ് ഉപ്പേരി, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക കൂട്ടാൻ. അങ്ങനെ ഉച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി കേട്ടോ. ഒരു 10 മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. ഇനി എല്ലാതും നേരെ അടച്ച് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിച്ചൺ നേരെ നല്ലോണം ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകി കറക്റ്റാക്കി വെച്ചു. അതിന് ശേഷം കുറച്ച് പണികളുണ്ടായിരുന്നു. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ചായ കൊടുക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ ചായയും കൂടി ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് പോകുന്നത്. പെയിൻറ്റ് പണിയായിരുന്നു. അപ്പോൾ തൂണിലൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ ഡിസൈൻ കൊടുക്കണത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി കേട്ടോ. എനിക്ക് ഈ പെയിൻറ്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കറക്റ്റ് ഇങ്ങനെ മരത്തിൻ്റെ പോലെ വരുന്നത് എങ്ങനെയെന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് ചായയും ഇതൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. വേറെ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. കൂനുണ്ടാക്കണുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കയറ് കെട്ടലും ഇങ്ങനെ ബണ്ടിൽ കെട്ടി തൂക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒരു 10 മണി 10:30 ആ ടൈം വരെയുള്ള ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.